ഉണക്കമുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉണക്കമുള്ള സമയത്ത് നമ്മൾ ഈ മഴക്കാലത്തേക്കും നമുക്ക് ചെടി നടാനുള്ളതുമായ കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കാം.
അതൊക്കെ ഇതെല്ലാം പല ഇവിടെ കുഴിച്ചിട്ടതാ ഇതെല്ലാം തൈകൾ, നാടൻ തൈകൾ.
നമ്മൾ ചകിരിച്ചോറ് റോസയ്ക്കൊന്നും ഇടുന്നില്ലല്ലോ, അതിന് പകരം നമ്മൾ കരിയില പൊടിച്ച് വെക്കാം.
ഈ കരിയിലാണ്. ഇത് ഞാനിന്ന് രാവിലെ നനച്ചുകൂടെ കൊടുത്തിരിക്കുക.
കരിയില പൊടിക്കാൻ ഇതുപോലെ ചാക്കിനകത്ത് ഏത് കരിയിലയാണേലും കുഴപ്പമില്ല, നമ്മൾ തൂത്ത് വാരുന്നതൊക്കെ ശേഖരിച്ച് വെക്കുക.
ഇതുണ്ടോ കുഞ്ഞ് എല്ലാ ഇതിൻ്റെ ഇങ്ങനെയാണ്. ഇതിനകത്ത് ഇച്ചിരി ചാണകത്തിന്റെ വെള്ളം കലക്കി ഒഴിക്കുകയാണെങ്കിൽ നല്ലതാണ്.
എന്നിട്ട് പച്ച ചാണകം കിട്ടുവാണെങ്കിൽ കലക്കി ഒഴിച്ച് ഇടയ്ക്കൊക്കെ കൊടുക്കുക.
പക്ഷേ ഈ ഉണക്ക സമയത്ത് കുറച്ച് വെള്ളം കൂടെ കലക്കി ഒഴിച്ച് ഇങ്ങനെ വെച്ചാൽ മതി, നല്ല വളമായിരിക്കും, നല്ല പൊടിഞ്ഞ് കിട്ടും.
അങ്ങനെ കെട്ടി എന്നിട്ട് നല്ലതായിട്ട് കെട്ടി വെക്കുക. അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഇടയ്ക്കിടയ്ക്ക് തളിച്ച് കൊടുത്താൽ മതി, നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടും.
നല്ല മതി,
ഇത് കെട്ടി മാറ്റി വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം എടുത്ത് വെച്ചിരുന്ന കരിയില ഞാനിത് വീഡിയോ ഇട്ടായിരുന്നു.
മതിയോ?
ഇപ്പം നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ആ,
ഇത് കൈ കൊണ്ട് ചെറുതായിട്ടൊന്നിങ്ങനെ വെച്ചാൽ മതി, നല്ല പൊടിയായിട്ട് കിട്ടും. ഇത് നമുക്ക് പച്ചക്കറി നടാനും ചെടി നടാനും ഒക്കെ നല്ലതാണ്. നമ്മൾ ടെറസിൻ്റെ മണ്ടയ്ക്ക് അമ്മ കൃഷി ചെയ്തതാണ്, അമ്മയുടെ കൃഷിയായതൊക്കെ. ഇതിനകത്ത് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാൻ കൂടുതലും കരിയിലയാണ് ഇട്ടേക്കുന്നത്. കുറച്ച് മണലേ എടുത്തിട്ടുള്ളൂ, മണ്ണ്. അപ്പം മണ്ണ് കിട്ടാത്തവർക്ക് ഈ കരിയില മാത്രം കൊണ്ട് നമുക്ക് ഈ ഗ്രോ ബാഗ് നിറയ്ക്കാൻ പറ്റും.
ഓലക്കളറായി.
അതെങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് കായ്ക്കുന്നു.
നിങ്ങൾ ആവശ്യപ്പെടുവാണെങ്കിൽ ഇനി ഒരു വീഡിയോ വേണേൽ ഇടാം, ഗ്രോ ബാഗ് നിറയ്ക്കുന്നത് എങ്ങനെയാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ വീഡിയോ ചെയ്യാം. അല്ലാതെ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഇത് മമ്മിയുടെ ടെറസിലെ പച്ചക്കറിയാണ്.
പിന്നെ കുറച്ച് നാൾ മുമ്പാണ് ഇട്ടത്, കുറേ നാളായി, ഒരു രണ്ട് വർഷം മുമ്പാണ് ഇട്ടേക്കുന്നത്. കരിയില കൊണ്ട് മാത്രം ഗ്രോ ബാഗ് നിറയ്ക്കുന്ന രീതികൾ. അതാകുമ്പോൾ ഈസി ആയിട്ട് പൊക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കിയെടുത്ത് വെക്കാം. കാരണം എല്ലാവരും വയ്യാത്തവരൊക്കെ അല്ലേ കൂടുതലും പ്രായമുള്ളവർ. ഇത് കണ്ടോ, ഒരു ചീര. ഈ ചീരയെന്ന് ഞാനൊരു നാലഞ്ച് തോരനുള്ള പിന്നെ ഇല പറിച്ചിട്ടുണ്ട്. ഇനി ഒരു തോരനൂടുള്ള ഇല നിൽപ്പുണ്ട്. ഒറ്റ ഒരു മൂട് ചീരയാണ്. ഇതിൽ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചീരയാണ്.
ചീര.
ഇത് ഗ്രോ ബാഗിലല്ല, ഇത് തറയിലാണ് നട്ടേക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു സൈസ് ചീരയായത്. ഇതിൻ്റെ രണ്ടോ മൂന്നോ തണ്ട് മതി ഒരു തോരൻ വെക്കാൻ. ഇതൊരു മൂന്നാലഞ്ച് പ്രാവശ്യം ഞങ്ങൾ ഈ ഒരു ഒറ്റ ഒരു ചീരയെന്ന് നമ്മൾ തോരന് പറിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഇടുക, കമൻ്റ് ഇടുക. വീഡിയോ ചെയ്യണമെങ്കിലും പിന്നെ നിങ്ങൾ കമൻ്റ് ഇടുക, ഗ്രോ ബാഗ് നിറയ്ക്കുന്ന രീതിയിൽ രീതി കാണിക്കാൻ.